ഒരാളുടെ ബ്ലൗസ് തന്നു കഴിഞ്ഞാൽ നമ്മൾ അളവെടുത്ത് തയ്ക്കുന്നത് എങ്ങനെയാണെന്ന്. അപ്പോൾ എനിക്കിന്നൊരു അളവ് തന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതുകൊണ്ട് ഞാൻ എടുക്കുമ്പോൾ നിങ്ങൾക്കും അത് കാണിച്ചു തരാമെന്ന് കരുതി. ഓക്കെ, നമുക്ക് എങ്ങനെയാണ് തയ്ക്കുന്നതെന്ന് നോക്കാം. ആദ്യം നമ്മൾ ബ്ലൗസ് ഒന്നുകിൽ നന്നായിട്ട് അയൺ ചെയ്തെടുക്കുക. അയൺ ചെയ്തെടുത്തിട്ട് ബാക്കാണ്, അതായത് ബാക്ക് എന്ന് പറയുമ്പോൾ നല്ല വശവും ചീത്ത വശവും ഉണ്ട്. നിങ്ങൾക്ക് ആദ്യം നമ്മൾ നല്ല വശം വെച്ച് നോക്കാം, എന്നിട്ട് ഞാൻ മറിച്ചിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം എങ്ങനെ എടുക്കുന്നതെന്ന് കേട്ടോ. നമ്മൾ അളവെടുക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കേണ്ട ഒത്തിരി കാര്യങ്ങളുണ്ട് അളവെടുത്ത് തയ്ക്കുമ്പോൾ. ഓക്കെ, അപ്പോൾ ഇത് സ്ക്വയർ നെക്കാണ് കേട്ടോ ബാക്കിൽ വന്നേക്കുന്നത്. അപ്പോൾ നമുക്ക് ബാക്കിൻ്റെ എത്രയാണ് വണ്ണം നോക്കാം. ഓക്കെ, ബാക്കിൻ്റെ വണ്ണമാണ് നമ്മൾ നോക്കുന്നത് കേട്ടോ. ഇവിടുത്തെ അളവ് നോക്കിയേ, ഇത് വരുന്നത് കറക്റ്റ് കറക്റ്റ് എന്ന് പറയുമ്പോൾ നമുക്ക് ഈ പോയിന്റ് മുതൽ ഈ പോയിന്റ് വരെ വരുന്നത് നോക്കുക. കറക്റ്റ് വരുന്നത് പത്തൊമ്പത് ഇഞ്ചാണ്. അപ്പോൾ ഈ സ്റ്റിച്ചിങ്ങിലാണ് ഞാനത് വെച്ചേക്കണത് കേട്ടോ. ഓക്കെ, അപ്പോൾ ബാക്കിൻ്റെ വണ്ണം വരുന്നത് പത്തൊമ്പത് ഇഞ്ചാണ്. കണ്ടല്ലോ. ഈ പത്തൊമ്പതിൻ്റെ കൂടെ നമുക്ക് രണ്ട് സൈഡിലേക്കും ഇവിടേക്കും വേണം ഇവിടേക്കും വേണം തയ്യൽ തുമ്പ് വേണം. ഇതിന് നമുക്ക് ലൂസ് കൂട്ടേണ്ട ആവശ്യമില്ല, കാരണം ലൂസുള്ള ബ്ലൗസാണ്. അതുപോലെ നമ്മൾ തയ്ച്ചാൽ മതി. അപ്പൊ നമുക്ക് തയ്ച്ച് കഴിയുമ്പോൾ നമുക്ക് പത്തൊമ്പത് കിട്ടണം, തയ്യൽ തുമ്പും വേണം അല്ലേ. അപ്പൊ നമുക്കിവിടെ വേണമെങ്കിൽ ഒന്നര എടുക്കാം, രണ്ടെടുക്കാം, നിങ്ങളുടെ ഇഷ്ടം പോലെ. അപ്പൊ ഒന്നര, ഇവിടെ ഒന്നര. അപ്പൊ പത്തൊമ്പതിൻ്റെ കൂടെ നമുക്ക് മൂന്ന് ഇഞ്ച് കൂടാണ് കൂട്ടേണ്ടത്. അപ്പൊ നമുക്ക് വരുന്നത് പത്തൊമ്പത് മൂന്നും ഇരുപത്തിരണ്ട് ഇഞ്ചാണ് ഇവിടുത്തെ വണ്ണം വരുന്നത്. ഓക്കെ, ബാക്ക് വരുന്നത്. ഇനി ബാക്കിന്റെ ലെങ്ത് എടുക്കാം. ഈ ബാക്കിന്റെ ലെങ്ത് എന്ന് പറയുമ്പോൾ നോക്കൂ, ഈ ഷോൾഡറിന്റെ ഇവിടെ നിന്ന് കണ്ടോ, നമ്മൾ ഈ സ്റ്റിച്ച് ചെയ്യുന്ന ആ പാർട്ടിൽ നിന്ന് നമുക്ക് തയ്യൽ തുമ്പ് വേണം. നമ്മൾ തയ്യൽ തുമ്പ് കൂട്ടിക്കൊടുത്താൽ മതി. കണ്ടോ, ഇവിടം വരെ നമുക്ക് കറക്റ്റ് വരുന്ന ലെങ്ത് നോക്കിക്കേ, പതിനഞ്ച് ഇഞ്ചാണ്. പതിനഞ്ച് ഇഞ്ചാണ് വരുന്നത്. ഓക്കെ, മനസ്സിലായോ? പതിനഞ്ച് ഇഞ്ച്. അപ്പൊ ഈ പതിനഞ്ച് ഇഞ്ച് വരണമെങ്കിൽ നമുക്ക് ഇവിടെ ഇങ്ങോട്ടും ഒരു അര ഇഞ്ച് വേണം, അര ഇഞ്ച് ഓർ കാലിഞ്ച്, നിങ്ങൾ എത്രയാണോ തയ്ക്കാൻ ഉദ്ദേ എടുക്കുന്നത് അത്ര. അപ്പൊ നമുക്കിത് ഒരു ഇഞ്ച് അങ്ങ് കൂട്ടി കൊടുക്കാം. ഓക്കെ, അപ്പൊ ഇവിടുന്ന് ഇവിടം വരെ നമുക്ക് പതിനഞ്ചാണ് വന്നത്, ഒരു ഇഞ്ച് കൂടെ കൂട്ടുമ്പോൾ നമുക്ക് പതിനാറ്. അപ്പോൾ ലെങ്ത് നമ്മൾ പതിനഞ്ച് കറക്റ്റ് വരണം, പ്ലസ് ഒരു ഇഞ്ച് കൂടെ എടുത്തു പതിനാറ് ഇഞ്ച്. വണ്ണം നമുക്ക് പത്തൊമ്പത് കറക്റ്റ് വരണം, നമ്മൾ പ്ലസ് ഒരു ഇഞ്ച് കൂടെ എടുത്തു, സോറി മൂന്ന് ഇഞ്ച് കൂടെ എടുത്തു. അതായത് രണ്ട് സൈഡിലേക്കും ഒന്നര ഒന്നര. ലെങ്തിൻ്റെ കൂടെ ഒരു ഇഞ്ചും ഇതിൻ്റെ കൂടെ നമ്മൾ മൂന്ന് ഇഞ്ചും കൂട്ടി. ഓക്കെ, അടുത്തത് വേസ്റ്റ് ആണ്. വേസ്റ്റ് കറക്റ്റ് വേസ്റ്റ് നോക്കുക.
എത്രയാണെന്നുള്ളത്. കറക്റ്റ് വേസ്റ്റ് എന്ന് പറയുന്നത് പതിനാലാണ് കണ്ടോ. അപ്പൊ പതിനാലിന്റെ കൂടെ നമ്മൾ ഇവിടെ എടുത്തത് മൂന്നിഞ്ചാണ്, അത് തന്നെ ആ മൂന്നിഞ്ച് തന്നെയാണ് നമ്മൾ ഇവിടെയും കൊടുക്കേണ്ടത്. അപ്പൊ പതിനാല് മൂന്നും പതിനേഴ്. ഓക്കെ, അപ്പൊ നമ്മൾ ലെങ്ത് എടുത്തു, പതിനഞ്ച് ലെങ്ത് കിട്ടി, അതിന്റെ കൂടെ ഒരു ഇഞ്ച് കൂട്ടി. ഇവിടെ നമ്മൾ പതി പത്തൊമ്പത് കിട്ടി, അതിന്റെ കൂടെ പത്തൊമ്പത് വെച്ചാൽ കറക്റ്റ് നമുക്കപ്പൊ സുഖമാണ് തയ്ക്കാൻ. പത്തൊമ്പത് ഇഞ്ച് തയ്ച്ചു പോ തയ്ക്കാൻ വേണ്ടി വേണം, പിന്നെ തയ്യൽ തുമ്പ് വേണം കേട്ടോ. വേസ്റ്റും അതുപോലെ തന്നെയാണ് നമ്മൾ എടുക്കുന്നത്. വേസ്റ്റ് പതിനാല്, അതിന്റെ കൂടെ നമ്മൾ മൂന്നിഞ്ച് കൂടെ ആഡ് ചെയ്തു, പതിനാല് മൂന്ന് പതിനേഴ്. അപ്പൊ നമുക്ക് ബാക്ക് വെട്ടാൻ വേണ്ടത് എത്രയാണ്? ഇരുപത്തി രണ്ട് ഇഞ്ച് വീതിയും പതിനാറ് ഇഞ്ച് നീളവുമുള്ള ഒരു പീസ് തുണിയാണ് നമുക്ക് ബാക്ക് വെട്ടാൻ വേണ്ടത്. ഓക്കെ, ഇനി നമുക്ക് പ്രധാനപ്പെട്ട കാര്യങ്ങളിലേക്ക് കടക്കുകയാണ്. ഇതിന്റെ കഴുത്ത്, അപ്പൊ ഇവർക്ക് ഇത് റൗണ്ട് മതി എന്നാണ് പറഞ്ഞേക്കണം, സ്ക്വയർ വേണ്ട, റൗണ്ട് മതി എന്ന്. അപ്പൊ നമുക്ക് നോക്കിയേ, ഈ കഴുത്തിന്റെ ഇറക്കം എന്ന് പറയുന്നത്, ബാക്കിന്റെ ഇറക്കം എന്ന് പറയുന്നത് ഏഴര ഇഞ്ചാണ്. ഞാനിങ്ങനെ ഇങ്ങനെ ഇട്ടിട്ടാണ് ഞാൻ നോക്കണത് കേട്ടോ. ഏഴര ഇഞ്ചാണ് കറക്റ്റ് വരുന്നത്, ഏഴര. ഓക്കെ, കഴുത്തിറക്കം. അപ്പോ ബാക്ക് നെക്ക് എട്ട് ഇഞ്ച് വേണം. അപ്പൊ നമ്മൾ എട്ട് ഇഞ്ച് ഇറക്കി കൊടുക്കുക. പിന്നെ അതിൽ നിന്ന് വ്യത്യാസമായിട്ട് നമുക്ക് നോക്കേണ്ടത് ഇതിന്റെ കഴുത്തകലം നോക്കണം. ഇവിടെ നോക്കിയാൽ ഇതിന്റെ അകലം നമുക്ക് നോക്കിയാൽ നന്നായിട്ട് അറിയാൻ പറ്റും, അഞ്ചിഞ്ചേ വന്നിട്ടുള്ളൂ. അഞ്ചിഞ്ച്, ഇവിടുന്ന് രണ്ടര അല്ലേ, അഞ്ചിഞ്ചേ ഉള്ളൂ. ഇവിടെ നിന്നും രണ്ടര, രണ്ടര ഇഞ്ച്, രണ്ടര ഇഞ്ച്, രണ്ടര ഇഞ്ച്, ഇവിടെ അഞ്ചിഞ്ചാണ് വന്നേക്കുന്നത്. അപ്പൊ ഇവിടെ അഞ്ച് വരുമ്പോൾ മോളിൽ എത്ര വന്നിട്ടുണ്ടാവണം? ഇവിടെ ആറ് വന്നിട്ടുണ്ട്. ആറ് വന്നിട്ടുണ്ടെങ്കിലും നമ്മൾ രണ്ടര ഇഞ്ച് എടുത്താൽ മതി. അപ്പൊ ഈ കഴുത്തകലം നോക്കാൻ പലർക്കും ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അത് ഞാൻ ഫ്രണ്ട് എടുക്കുമ്പോൾ ഇതിപ്പോ ഈ സ്ക്വയർ ആയതുകൊണ്ട് നമുക്കത് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുണ്ട്. അതല്ല എന്നുണ്ടെങ്കിൽ കണ്ടോ, ഇങ്ങനെ വെച്ചിട്ട് നമ്മളിങ്ങനെ വെക്കുക. ഓക്കെ, നമുക്ക് നമ്മുടെ കയ്യിലൊരു ബുക്കോ അല്ലെങ്കിൽ ഇതിനോട് ചേർത്തോ എന്തെങ്കിലും വെച്ചിട്ട് നമ്മൾ ചേർത്ത് വെച്ചിട്ട് നമുക്ക് നോക്കാം ഇത് എത്രയാണ് കഴുത്തകലം ഉള്ളത് കേട്ടോ. നമ്മൾ മുകളിലും താഴെ, അതായത് ഇതിന്റെ മുകളിൽ നമുക്ക് രണ്ടര ഇഞ്ച് കഴുത്തകലം എടുത്താൽ മതിയാവും. ഓക്കെ, രണ്ടര ഇഞ്ച്, അതായത് കഴുത്തകലം എന്ന് പറയുന്നത് രണ്ടര ഇഞ്ച് മതിയാവും. ഇങ്ങനെ ചേർത്ത് വെച്ചിട്ട് നമുക്കിങ്ങനെ നോക്കിയാൽ കറക്റ്റ് അറിയാൻ പറ്റും. ഇവിടെ നോക്കുമ്പോഴും കണ്ട രണ്ടര തന്നെ വരുന്നത്. ഓക്കെ, രണ്ടര ഇഞ്ചാണ്. അപ്പൊ കഴുത്തകലം നമുക്ക് ബാക്കിൽ നോക്കിയിട്ട് നമുക്ക് രണ്ടര ഇഞ്ചാണ് കിട്ടിയേക്കുന്നത് ഇല്ലേ. പിന്നെ ഇവിടുത്തെ വീതി, അപ്പൊ ബാക്കിൽ ഫുൾ ഷോൾഡർ എന്ന് പറയുന്ന നോക്കിയേ, ഫുൾ ഷോൾഡർ നമുക്ക് വരുന്നതും പന്ത്രണ്ട് ഇഞ്ചാണ്. തയ്യൽ തുമ്പിന് തയ്യൽ തുമ്പില്ലാതെ നമുക്ക് വരുന്നത് ആ പന്ത്രണ്ട് തന്നെയാണ്. തയ്യൽ തുമ്പോട് കൂടി ഒരു പതിമൂന്ന് ഇഞ്ചൊക്കെയാണ് വരുന്നത്. നമ്മൾ അത് നോക്കണ്ട. അപ്പൊ നമ്മൾ കഴുത്തകലം രണ്ടര എടുത്തു. ഇനി ഇവിടുത്തെ അളവ് വരുന്നത് നോക്കൂ, ഇവിടുത്തെ അളവ് ഇവിടുത്തെ അളവെന്ന് പറയുമ്പോൾ നോക്കിക്കേ, ഇത് എത്ര വന്നേക്കുന്നതെന്ന് നോക്കൂ. കറക്റ്റ് നോക്കുക. കറക്റ്റ് നോക്കുമ്പോൾ രണ്ടേ മുക്കാലാണ്, അല്ലെങ്കിൽ കണ്ടോ, രണ്ടേ മുക്കാൽ ഇഞ്ചാണ് വന്നേക്കുന്നത്. കറക്റ്റ് നമ്മൾ നോക്കുമ്പോൾ രണ്ടേ മുക്കാൽ ഇഞ്ചാണ്. പിന്നെ അപ്പൊ നമുക്ക് ഇവിടെയും തയ്യൽ തുമ്പ് കൊടുക്കണം, ഇവിടെയും തയ്യൽ തുമ്പ് കൊടുക്കണം. അപ്പൊ നമുക്ക് കറക്റ്റ് ഇങ്ങനെ ഇട്ട് നോക്കാം. നോക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത്, നിങ്ങൾക്ക് തയ്യൽ തുമ്പ് ഇവിടെ കൂടുതൽ വേണമെങ്കിൽ നമുക്ക് മൂന്നര ഇഞ്ച് എടുക്കാം കേട്ടോ. അപ്പോ ഇവിടെ മൂന്നര, ഈ ഈ തോൾ വീതി എന്ന് പറയുന്നത് നമുക്ക് മൂന്നരയാണ്, കഴുത്തകലം രണ്ടരയാണ്. അപ്പൊ രണ്ടരയും മൂന്നര, രണ്ടര കഴുത്തകലം, മൂന്നര ഈ വീതി. ഓക്കെ, ഇനി കൈക്കുഴി താഴ്ച. കൈക്കുഴി താഴ്ച എടുക്കുമ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. ഇവിടെ നമുക്ക് തയ്ച്ചു പോകുന്നുണ്ട് ഇല്ലേ? അപ്പൊ അതിനെ അര ഇഞ്ച് നമ്മൾ വിട്ടു. വിട്ടതിന് ശേഷം കൈ ഇങ്ങനെ വെക്കുക, കണ്ടോ? ഇങ്ങനെ വെച്ചിട്ട് അളന്ന് നോക്കുക. നോക്കുമ്പോ എത്ര നമുക്ക് വരുന്ന അഞ്ചിഞ്ചേ വരുന്നുള്ളൂ, കണ്ടോ? അപ്പൊ നിങ്ങൾ ഓർക്കും ഇത് എങ്ങനെയാണ് ഈ അഞ്ചിഞ്ചിൽ തയ്ക്കുന്നതെന്ന്. അഞ്ചിഞ്ച് മതി. നമ്മൾ അഞ്ചിഞ്ച് എടുത്തിട്ട് ഈ അളവ്, ഇപ്പൊ ഒരു അളവ് ബ്ലൗസ് തരുമ്പോൾ നമ്മൾ ഇങ്ങനത്തെ അളവ് ഇങ്ങനെ എടുത്ത് വെച്ചിട്ട് കണ്ടോ, ഇങ്ങനെ വെക്കുക. വെച്ചിട്ട് ഇവിടെ ഒരു പോയിന്റ് കൊടുക്കുക. എന്തിനാണെന്നറിയാമോ? നമുക്ക് ഈ ബാക്കിന്റെ ഈ വിട്ടറിയാൻ വേണ്ടിയിട്ടാണ്. ചിലർക്ക് ബാക്ക് കൂടുതൽ കാണും. അപ്പോൾ അളവ് ബ്ലൗസ് തരുമ്പോൾ നമുക്ക് ഇങ്ങനെ എടുത്ത് വെച്ചാൽ മാത്രമേ അത് കറക്റ്റ് അറിയാൻ പറ്റുള്ളൂ. അപ്പൊ നമ്മൾ കൈക്കുഴി താഴ്ച കാണുന്നത് ഇങ്ങനെയാണ്. അഞ്ച് അര ഇഞ്ച് മുകളിലേക്ക് ഉയർത്തി അതിന് ശേഷം നമ്മൾ നേരെ ഇങ്ങനെ വെച്ചു. വെച്ചിട്ട് കണ്ടോ, ഇങ്ങനെയാണ്. അപ്പൊ നമുക്ക് വന്നേക്കുന്നത് അഞ്ചിഞ്ചാണ്. ഈ അഞ്ചിഞ്ച് ഈ പോയിന്റ് നോക്കി കണ്ടോ, ഇതാണ് പോയിന്റ്, ഇതല്ല, ഈ പോയിന്റ് നോക്കുക. പോയിന്റ് നോക്കിയിട്ട് ഇവിടുന്ന് നമുക്ക് ബാക്കിൽ വരുന്നത് നോക്കി എത്രയാണ്, ഒന്നര ഇഞ്ചാണ് ഈ ബാക്കിൽ ആം ഹോളിന്റെ ഇവിടെ എടുത്തേക്കുന്നത് കണ്ടോ. അത് മനസ്സിലായല്ലോ. അപ്പോ നമ്മൾ ബാക്കിന്റെ കഴുത്ത് ഇറക്കമെടുത്തു. പിന്നെ കഴുത്തിറക്കം നമ്മൾ എടുത്തപ്പോ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കണം, നമുക്ക് രണ്ടരയാണ് താഴെ വന്നേക്കുന്നത്. പക്ഷെ നമ്മൾ പിന്നെ വൈഡായിട്ട് എടുക്കണമെങ്കിൽ ഇവിടെ മൂന്നെടുത്തിട്ട് ഇങ്ങനെ വൈഡാക്കി കൊടുക്കുക. മോളിൽ രണ്ടര തന്നെ എടുക്കുക കേട്ടോ, മനസ്സിലായി കാണുമല്ലോ. മോളിൽ രണ്ടര തന്നെ എടുക്കുക, താഴെ മൂന്നെടുത്തിട്ട് റൗണ്ട് ആവുമ്പോൾ വൈഡാക്കി കൊടുക്കുക. അപ്പൊ നല്ല വൈഡായിട്ടിരിക്കും. അപ്പൊ ഇതിന്റെ കഴുത്തകലം, തോൾവീതി, കൈക്കുഴി താഴ്ച, ഇതിന്റെ ഫ്രണ്ടിന്. ഇനി അടുത്തത് ഫ്രണ്ടാണ്. ഫ്രണ്ട് എടുക്കുമ്പോൾ നമ്മൾ ഒത്തിരി കാര്യങ്ങൾ ശ്രദ്ധിക്കണം, പ്രത്യേകിച്ച് അളവ് ബ്ലൗസ് തരുമ്പോൾ കേട്ടോ. ഈ ഫ്രണ്ടിന്റെ നമ്മൾ കഴുത്തകലം നമുക്ക് ഫ്രണ്ടിന്റെ നോക്കാം. ഇത് ബാക്ക് നോക്കിയത് കൊണ്ട് രണ്ടര ആണെങ്കിൽ രണ്ടര മതി. ചിലർ ബാക്കും ഫ്രണ്ടും സെപ്പറേറ്റ് ആയിട്ട് കഴുത്തകലം എടുക്കാറുണ്ട്. അത് നിങ്ങൾ തയ്ച്ചു വരുമ്പോൾ നിങ്ങൾ പഠിച്ചോളൂ. ഇപ്പം ഞാൻ പറഞ്ഞാൽ അത് കൺഫ്യൂഷൻ ആവും, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല കേട്ടോ. അപ്പൊ നമ്മൾ രണ്ടരയാണ് എടുത്തേക്കുന്നത്. കഴുത്തകലം എടുക്കുന്ന മനസ്സിലായല്ലോ എങ്ങനെയാണെന്ന്, രണ്ടര.
ഈ രണ്ടര എന്ന് പറഞ്ഞാൽ നമ്മൾ അളവ് നോക്കുമ്പോൾ നമുക്ക് രണ്ടര കണ്ടെങ്കിലും നിങ്ങൾക്ക് രണ്ട് ഇഞ്ചിലും എടുത്ത് ചെയ്യാം. എടുത്തിട്ട് രണ്ട് ഇഞ്ചിൽ നിങ്ങൾ എടുത്തതിന് ശേഷം നിങ്ങൾക്ക് ഈ അളവ് നോക്കിയാൽ മതി, ചുറ്റളവ് നോക്കുക. അപ്പൊ ഇപ്പൊ നമ്മൾ രണ്ട് ഇഞ്ച് എടുത്തതിന് ശേഷം നമുക്ക് താഴെ മൂന്നിഞ്ച് വരച്ചു കൊടുക്കുക. കഴുത്തിറക്കം എടുക്കുമ്പോൾ നമ്മൾ അങ്ങനെയാണല്ലോ സ്വാഭാവികമായിട്ട് ചെയ്യുന്നത്. അതായത് നമ്മൾ ഇറക്കം എടുക്കും, നമ്മളിപ്പോ കഴുത്തെടുത്തു അല്ലേ, കഴുത്തിപ്പോ ബ്ലൗസിന് വേണ്ടിയിട്ട് നമ്മൾ ആക്കിയിട്ടേക്കുവാണ്. അപ്പൊ കഴുത്ത് അകലം നമ്മൾ എടുത്തത് ഇപ്പൊ ഞാൻ രണ്ടരയാ പറഞ്ഞത്, ഇപ്പൊ രണ്ടെടുത്തു എന്ന് വിചാരിക്കുക. ഇവിടെ മൂന്നെടുക്കുക, അതാണ് ഞാൻ പറഞ്ഞത്, മൂന്ന്, ഇത് മൂന്ന്. അപ്പൊ നമ്മൾ എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ വരച്ചു കൊടുത്തു. എന്നിട്ട് നമ്മൾ അതിനെ ഇങ്ങനെ ആക്കി അല്ലേ. അതിനുശേഷം നമ്മൾ ഈ ചുറ്റളവ് നോക്കണം എത്ര ഉണ്ടെന്ന്, ചുറ്റളവ് നോക്കുക. ഓക്കെ, അത് നമ്മൾ ബ്ലൗസുമായിട്ട് കറക്റ്റ് ആക്കി എടുക്കുക. ചിലര് തയ്ക്കുമ്പോൾ അങ്ങോട്ട് കൂടിപ്പോവും, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. പിന്നെ രണ്ടര എടുക്കുന്നതെങ്കിൽ ഇവിടെ രണ്ടര എടുക്കുക, താഴത്ത് മൂന്ന് എടുക്കുക. ചിലർ ഈ രണ്ടര എടുത്താലും ഇതൊക്കെ എടുത്താൽ കൂടിപ്പോവും, ഓവറായി പോവും. അതുകൊണ്ടാണ് നമുക്ക് അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ എടുത്തിട്ട് അളന്ന് നോക്കുക, അവരുടെ കഴുത്തിന്റെ ചുറ്റളവ് എത്ര ഉണ്ട് ഇത് നോക്കിയിട്ട് നമ്മൾ കറക്റ്റായിട്ട് കട്ട് ചെയ്താൽ മതി. വരച്ചിട്ടിട്ട് നിങ്ങൾ അളന്നളന്ന് നോക്കുക, എന്നിട്ട് കറക്റ്റായിട്ട് കട്ട് ചെയ്യുക കേട്ടോ. ഇനി ഇതിന്റെ അപ്പൊ കഴുത്തകലം തോൾ വീതിയൊക്കെ നമ്മൾ കണ്ടു, കൈക്കുഴി താഴ്ചയും കണ്ടു അല്ലേ. അപ്പൊ കൈക്കുഴി താഴ്ച അത് ഞാൻ പറയാം. അപ്പൊ അതിനു മുമ്പ് ഇതിന്റെ കഴുത്തിറക്കം നമ്മൾ എടുക്കുക. കഴുത്തിറക്കം എന്ന് പറയുമ്പോൾ ഒരു അര കാൽ അര ഇഞ്ച് വിട്ടു നോക്കൂ, ഏഴ് ഇഞ്ചാണ് വരുന്നത്, ഏഴ് ഇഞ്ചാണ് വരുന്നത്. ആറര ആറര എടുത്താലും മതി കണ്ടോ. ഇങ്ങനെ വെച്ചിട്ട് കറക്റ്റ് നോക്കണം. നമ്മൾ കസ്റ്റമറിന്റെ ബ്ലൗസാണ്, നമ്മുടെ ബ്ലൗസ് അല്ല. അപ്പൊ നമ്മൾ കറക്റ്റ് നോക്കി വേണം ചെയ്യാൻ. ഇവിടാണ് അളവ് വരുന്നത്, ആറര മതി, ആറര. ഓക്കെ, ആറരയാണ് വരുന്നത്. അപ്പൊ നമുക്ക് ഇറക്കം കണ്ടു ആറര. ആറര ആയാലും ഏഴായാലും വരച്ചിട്ടതിന് ശേഷം നിങ്ങൾ ഈ ചുറ്റളവ് നോക്കണം. തയ്ച്ചു കഴിയുമ്പോൾ നമുക്കറിയാമല്ലോ, അപ്പൊ കാലിഞ്ച് വിട്ടാണ് ചുറ്റളവ് നോക്കേണ്ടത്. അപ്പൊ ഇതാണ് നമ്മൾ വരച്ചിട്ടേക്കുന്നതെങ്കിൽ, അപ്പൊ ഇത് നമ്മൾ വരച്ചിട്ടു അല്ലേ. വരച്ചിട്ടിട്ട് കാലിഞ്ച് വിട്ടിട്ട് ഇങ്ങനെ ഇങ്ങനെ നോക്കണം കണ്ടോ, എന്തോരം ഉണ്ട്, അത് നമ്മൾ എടുക്കുന്നത് കറക്റ്റ് ആണോ. അപ്പൊ പിന്നെ നമ്മൾ ഇവിടെ ഒന്നൊരു ഇത്തിരി ഇങ്ങനെ ഷേപ്പ് ചെയ്ത് കൊടുക്കുമല്ലോ, അപ്പൊ നമുക്കത് അറിയാൻ പറ്റും. അങ്ങനെ നോക്കിയിട്ട് മാത്രമേ നമ്മൾ ഏത് ബ്ലൗസും അളവ് ബ്ലൗസ് തന്നിട്ടായാലും അല്ലെങ്കിലും കട്ട് ചെയ്തെടുക്കാൻ പാടുള്ളൂ കേട്ടോ. ഇനി ഇതിന്റെ ഇറക്കം, ഇനി ഇത് ആവുമ്പോൾ നമ്മൾ തിരിച്ചിടണം, കാരണം നമുക്ക് അറിയാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ്. അപ്പൊ നമ്മൾ ഇത് തിരിച്ചിടണം. തിരിച്ചിട്ടിട്ട് ഇതിന്റെ ലെങ്ത് എന്ന് പറയുന്നത് നോക്കൂ, ഇതിന്റെ ലെങ്ത് നമ്മൾ ഇങ്ങനെ പിടിക്കണം. അതായത് ഫ്രണ്ടിന്റെ ബെസ്റ്റ് ബെസ്റ്റ് കണ്ടോ, ബെസ്റ്റ് പോയിന്റ്. ഇവിടെ ബെസ്റ്റ് പോയിന്റ് വന്നേക്കുന്നത് ഇതാണ്, പത്തിഞ്ചാണ്. പക്ഷെ ഇവർ പോയിന്റ് തയ്ച്ചേക്കുന്ന പത്തരയിലാണ്. അപ്പൊ അര ഇഞ്ച് ഇറക്കിയാണ് തയ്ച്ചേക്കുന്നത്. പോയിന്റ് കറക്റ്റ് വരുന്നത് പത്ത്. നിങ്ങൾക്ക് അങ്ങനെ വേണമെങ്കിലും എടുക്കാം, അല്ലെങ്കിൽ പത്തര ആണെങ്കിലും എടുക്കാം. അപ്പൊ ഈ പോയിന്റ് അതിലേക്കേ കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ, അളവ് ബ്ലൗസ് വരുമ്പോൾ. അപ്പൊ ബെസ്റ്റ് പോയിന്റ് നമ്മൾ ഇതിലെടുത്തേക്കുന്നത് പത്തര, കൺഫ്യൂഷൻ വരരുത്, പത്തര. അതിനുശേഷം പാഡ് വരെയുള്ള ലെങ്ത് ആണ് നമ്മൾ എടുക്കുന്നത്. ഈ പാഡ് വരെയുള്ള ലെങ്ത് എടുക്കണമെങ്കിൽ നൂല് കുരുങ്ങി കിടക്കാണ്, അവരെന്തോ ചെയ്തു വെച്ചേക്കല്ലേ. ഓക്കെ, കണ്ടോ, പാഡ് വരെയുള്ള ലെങ്ത് നമുക്ക് കൊടുക്കണമെങ്കിൽ നമ്മൾ ഇങ്ങനെ അളന്ന് എടുക്കുക ഇവിടം വരെ. കണ്ടോ, അപ്പൊ വരുന്ന എത്രാന്ന് നോക്കിയാൽ നമുക്ക് പതിനാല് ഇഞ്ച് മതി. പതിനാല് പതിനാലേ കാലാണ് വരുന്നത്, പതിനാല് മതി. ഓവർ അത് കുഴപ്പമില്ല, നമുക്കത് തയ്ച്ച് എടുക്കാവുന്നതാണ്. അധികം ബെസ്റ്റുള്ള ആളല്ല, ബ്രസ്റ്റ് കൂടുതലുള്ള ആളല്ല, പതിനാല് മതി. അതല്ല അളവ് ബ്ലൗസിന്റെ അതേ രീതിയിൽ എടുക്കണമെങ്കിൽ പതിനാലര വരുന്നുണ്ട്, നമുക്ക് അങ്ങനെ അളന്നെടുക്കാം. കണ്ടോ, അപ്പൊ ഇവിടുന്ന് നമ്മൾ തയ്യൽ തുമ്പ് വിട്ടു. വിട്ടതിന് ശേഷം ഈ ബെസ്റ്റ് പോയിന്റ് കണ്ടോ എടുത്തു. എന്നിട്ട് ഇങ്ങനെ ഇതാണ് നമ്മൾ അളവെടുത്ത് തയ്ക്കുന്നത്. കണ്ടോ, പതിനാല് മതി. ഓക്കെ, അപ്പൊ അതെടുത്തു കഴിഞ്ഞു. അപ്പോൾ ബെസ്റ്റ് പോ പിന്നെ നമ്മുടെ ഫ്രണ്ടിന്റെ പാഡ് വരെയുള്ള ലെങ്ത് ആണ്. മൊത്തം ലെങ്ത് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ അല്ലാതെ നമുക്ക് പാഡ് ബെൽറ്റ് പീസ് പ്രത്യേകം എടുക്കണം. അതിനു മുമ്പ് അത് കഴിഞ്ഞിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഈ അളവാണ്. നോക്കിയേ, നമ്മൾ ഫ്രണ്ടിന്റെ വണ്ണം എടുക്കുന്ന, ബാക്കിന്റെ വണ്ണം എടുത്തു, കറക്റ്റ് വണ്ണം എടുത്തു, നമ്മൾ മൂന്നിഞ്ച് കൂട്ടി. പക്ഷെ ഫ്രണ്ടിന്റെ നമ്മൾ അങ്ങനെ എടുക്കാൻ പാടില്ല. അതായത് ബെസ്റ്റ് ഇത് കണ്ട ഇങ്ങനെയാണ് അളവെടുക്കേണ്ടത്. ഇവിടെ കാലിഞ്ച് തയ്യൽ തുമ്പ് വിട്ടു, ഇങ്ങനെ കണ്ടോ, കാലിഞ്ച് തയ്യൽ തുമ്പ് വിട്ടു, ഇങ്ങനെ പിടിച്ചു. അതിനുശേഷം ഈ കറക്റ്റ് അളവ്. അപ്പൊ ഇത് നമുക്ക് തയ്യൽ തുമ്പ് കൂട്ടാൻ മൊത്തം അളവായിട്ടാണ് കിട്ടുന്നത്. നമ്മൾ പന്ത്രണ്ട് ഇഞ്ചാണ് ഫ്രണ്ടിൽ എടുക്കേണ്ടത് കേട്ടോ. ബാക്കിൽ നമ്മൾ പത്തൊമ്പതിൻ്റെ കൂടെ മൂന്ന് കൂട്ടിയപ്പോൾ നമുക്ക് ഇരുപത്തിരണ്ട് കിട്ടി. ഇരുപത്തി ഇരുപത്തിരണ്ടിന്റെ പകുതി എന്ന് പറയുമ്പോൾ പതിനൊന്ന്. ഇവിടെ നമുക്ക് പന്ത്രണ്ട് ഇഞ്ചാണ് ഈ ബ്ലൗസിൽ നമുക്ക് അളവ് തന്നേക്കുന്നത്. അപ്പൊ നമ്മൾ അതുപോലെ തന്നെ എടുക്കണം കേട്ടോ. കണ്ടല്ലോ, ഈ ഈ അളവാണ് എല്ലാവർക്കും തെറ്റുന്ന ഈ അളവാണ്. എല്ലാവരും ഈ അളവിൽ അങ്ങോട്ട് എടുത്ത് വെക്കും, അത് തെറ്റാണ്. നമുക്ക് ഈ അളവാണ് എടുക്കേണ്ടത്. അതായത് ബെസ്റ്റ് സൈസ് കൂടുതലുള്ളത് വേറൊരു ബ്ലൗസ് ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, ബെസ്റ്റ് സൈസ് പിന്നെ കൂടുതൽ, ബാക്ക് ലെങ്ത് കൂടുതൽ, ബാക്ക് വിട്ട് കൂടുതൽ, എല്ലാം കൂടിയ അളവാണ്. ഇതെല്ലാം നമ്മൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് ചെയ്ത് പോകേണ്ട കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ പല ഓരോ ബ്ലൗസിനും ഓരോ വ്യത്യാസമാണ് അളവെടുക്കുമ്പോൾ. കാരണം ഓരോരുത്തർ തയ്ക്കുന്നത് വ്യത്യസ്തമായിട്ടാണ്. അതുകൊണ്ട് ഈ രണ്ട് ബ്ലൗസിന്റെയും പ്രത്യേകത എന്ന് വെച്ചാൽ രണ്ടും സ്ലീവ് റൗണ്ട് അല്ല അടിച്ചു വെച്ചേക്കണത്, സ്ലീവ് നേരെയാണ്. ബ്ലൗസിന് എപ്പോഴും സ്ലീവ് റൗണ്ട് അടിക്കുന്നതാണ് നല്ലത് കേട്ടോ. പെർഫെക്ഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്. ഓക്കെ, ഇനി ഇതിന്റെയും കൈക്കുഴി താഴ്ച നമുക്ക് കറക്റ്റ് അളവിൽ തന്നെയാണ് നമുക്ക് വരുന്നത്. എത്ര? അഞ്ചിഞ്ച് അല്ലേ? അഞ്ചിഞ്ച് തന്നെയാണ് വരുന്നത്. ഇതാ നോക്കൂ, അഞ്ച്. ഈ അഞ്ചെടുത്തതിന് ശേഷം നിങ്ങൾ ഈ ചുറ്റളവ്, അതായത് നമുക്ക് ഈ ആം ഹോൾ എത്ര ഉണ്ടെന്ന് അളന്ന് നോക്കണം. അളന്ന് നോക്കുമ്പോൾ നമുക്ക് കറക്റ്റ്, നമുക്ക് ഒരിക്കലും തെറ്റുപറ്റില്ല. ആം ഹോൾ കറക്റ്റ് നോക്കിക്കഴിഞ്ഞത് കണ്ട, ആം ഹോൾ നോക്കുന്നത് ഇങ്ങനെയാണ്. ഇവിടുത്തെ ആം ഹോൾ, ബാക്കിന്റെ ആം ഹോൾ നമുക്ക് നോക്കി എത്ര ഉണ്ടെന്ന് നോക്കൂ. കണ്ടോ, ഇവിടെ വന്നേക്കണത് എട്ടേ കാലാണ്. ഫ്രണ്ട് അതുപോലെ തന്നെ നമുക്ക് നോക്കാം. ഫ്രണ്ട് നമുക്ക് ഒമ്പത് വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് വന്നേക്കുന്ന ഒമ്പതും എട്ടും കാലുമാണ് വന്നേക്കുന്നത് അല്ലെ? എട്ടേ കാലും ഒമ്പതും. അപ്പൊ ഒമ്പത് പതിനേഴ് കാലാണ്. അപ്പൊ പതിനേഴരയൊക്കെ വന്നാലും കുഴപ്പമൊന്നുമില്ല. അപ്പൊ നമുക്ക് ഈ രണ്ട് അളവ് കൂടെ, അതായത് ബാക്കും ഫ്രണ്ടും സെപ്പറേറ്റ് വന്നപ്പോ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാവണ്ട. ഇത് രണ്ടും ഒരേപോലെ ഇപ്പൊ ഇവിടെ രണ്ടും ബാക്കിലും ഫ്രണ്ടിലും ഒരേപോലെ വന്നാലും കുഴപ്പമില്ല. നിങ്ങൾ തയ്ക്കുമ്പോൾ ഒരേപോലെ വന്നെങ്കിൽ അതൊരു വിഷയമല്ല. കാരണം നമുക്ക് കൈക്കുഴി, അതായത് ആം ഹോൾ റൗണ്ട്, ഇതിന്റെ കൈയുടെ ഈ ചുറ്റളവെന്ന് പറയുന്നത് നമുക്ക് പതിനേഴേ കാല് അല്ലെ പതിനേഴര കറക്റ്റായിട്ട് ഉണ്ടായിരിക്കണം. അത്രേ ഉള്ളൂ അതിന്റെ വ്യത്യാസം. അപ്പൊ നമ്മള് കൈക്കുഴി ഇപ്പൊ അഞ്ചിഞ്ചാണെന്ന് പറഞ്ഞു, അത് വരച്ചതിന് ശേഷം നിങ്ങൾ നോക്കണം എത്ര ഉണ്ട്, അത് ഇത്ര ഉണ്ടോ, അല്ലെ ഇതിനി അര ഇഞ്ച് കൂടെ ഇറക്കി കൊടുക്കണോ, അഞ്ചര കൊടുക്കണോ. അത് നോക്കുമ്പോൾ നമ്മൾ ഈ ആം ഹോള് ഇങ്ങനെ അളന്നിട്ട് വരച്ച് നോക്കി നോക്കിയാലേ നമുക്ക് കറക്റ്റായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. നേരത്തെ കാണിച്ചു തന്ന പോലെ തന്നെ നമുക്ക് ഇവിടെയും അതേപോലെ തന്നെ എടുത്തിട്ട് നിങ്ങൾ ഓർക്കരുത് വണ്ണം കൂടുമ്പോൾ ആം ഹോള് കൂടും അല്ലെങ്കിൽ ആം ഹോൾ ഡെപ്ത് കൂടും എന്നൊക്കെ വിചാരിക്കരുത്. ആം ഹോൾ റൗണ്ട് കൂടുതലായിരിക്കും, ഡെപ്ത് കൂടില്ല. അതുകൊണ്ട് വണ്ണം ഉള്ളവർക്ക് കൂടുതൽ ആം ഹോൾ വേണമെന്നും പറഞ്ഞ് നിങ്ങൾ എടുക്കരുത് കേട്ടോ. അപ്പൊ ഇങ്ങനെ നമ്മൾ വെച്ചിട്ട് നമുക്ക് അഞ്ചിഞ്ചാണല്ലോ കിട്ടിയത്. അഞ്ച് കണ്ടോ, അഞ്ചാണ് കിട്ടിയത്. ഈ അഞ്ച് കിട്ടിയപ്പോ അഞ്ച്. ഇനി ഇവിടെ നിങ്ങോട്ടുള്ള അകലം നമ്മൾ അത് നോക്കണം. ഓക്കെ, ഇത് വന്നേക്കുന്നത് ഒന്നര തന്നെയാണ്. അപ്പൊ ഫ്രണ്ടും ബാക്കും ഒരു ഒന്നര തന്നെയാണ് എടുത്തേക്കുന്നത് ഈ അളവ് ബ്ലൗസിൽ. ഓക്കെ, എന്നിട്ട് നിങ്ങൾ കൈ പിടിപ്പിക്കുന്നതിന് മുമ്പേ ഈ ടക്കൊക്കെ ഇട്ടതിന് ശേഷം നിങ്ങൾ അളന്ന് നോക്കണം കേട്ടോ. പിന്നെ നമുക്ക് ഈ ഫ്രണ്ടിന്റെ ഈ പാഡിന്റെ ലെങ്ത് ആണ് നോക്കിയേ. ഈ പാഡ് ലെങ്ത് വന്നേക്കുന്നത്, ഫ്രണ്ട് വന്നേക്കുന്നത് ഇത് ഇങ്ങനെ തന്നെ നിങ്ങൾ നോക്കിയെടുക്കുക. ഫ്രണ്ട് വന്നേക്കുന്നത് കറക്റ്റ് അളവെന്ന് പറയുമ്പോൾ മൂന്നേ വരുള്ളൂ. അല്ലാതെ നമുക്ക് നോക്കുകയാണെങ്കിൽ നാലിഞ്ച് എടുക്കണം കേട്ടോ, നാലിഞ്ച്. പിന്നെ ഇവിടുന്ന് നമ്മൾ ടക്ക് വന്നേക്കുന്നത് അത് നോക്കിയിട്ട് ഇവിടുന്ന് ഇങ്ങോട്ട് നോക്കുക, മൂന്നിഞ്ചിലാണ് വന്നേക്കുന്നത്. അപ്പൊ അവിടുത്തെ അളവെന്ന് പറയുമ്പോൾ തയ്യൽ തുമ്പുമായിട്ടാണ് മൂന്നര എടുക്കുക കണ്ടോ. അത് കഴിഞ്ഞ് ഈ സൈഡിലാണ് കൂടുതൽ വന്നേക്കുന്ന. സൈഡിൽ അളവെന്ന് പറയുമ്പോൾ നോക്കൂ നാലര വന്നിട്ടുണ്ട്. ഓക്കെ, ഈ പാഡിന്റെ cutting നോക്കൂ, ഇങ്ങനെയാണ് നമ്മൾ ഈ അളവെടുക്കേണ്ടത് കേട്ടോ. ഇനി ഈ ടക്കിന്റെ ഇനി ബെസ്റ്റ് പോയിന്റ് ഞാൻ പറഞ്ഞു തന്നു. ഇനി ഈ ടക്കിന്റെ വീതി, ഡാർട്ടിന്റെ വീതി, ടക്കല്ല ഡാർട്ട്. ഞാൻ എപ്പോഴും ഈ ടക്ക് പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് അതങ്ങ് ശീലമായിപ്പോയി. അപ്പൊ ഈ ഡാർട്ടിന്റെ വീതി എന്ന് പറയുന്നത് നമ്മൾ ബെസ്റ്റ് സൈസ് കണക്കാക്കിയാണ് എടുക്കുന്നത്. നമുക്കിതിൽ ചിലപ്പോൾ ചിലർ കട്ട് ചെയ്ത് കളയും, നമുക്ക് അളക്കാൻ പറ്റില്ല. അപ്പൊ നമ്മൾ അത് ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ. നമുക്കിത് വരുന്നത് ഒന്നേ മുക്കാൽ ഇഞ്ച് വരും കേട്ടോ. ഇവിടെ ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചേക്കുന്നത് കൊണ്ടാണ് അറിയാത്തത്. ഒന്നേ മുക്കാലാണ് ഇവരുടെ ഈ ടക്കിന്റെ വീതി വരുന്നത് കേട്ടോ. നീളം എന്ന് പറയുന്നത് നീളം ഒരു മൂന്നര ഇഞ്ചാണ് അവർ എടുത്തേക്കുന്നത്. ബെസ്റ്റ് പോയിന്റ് കറക്റ്റ് മൂന്നൊക്കെ എടുത്താൽ മതി. ആ ബെസ്റ്റ് പോയിന്റ് കറക്റ്റ് ആണെങ്കിൽ അത് കുഴപ്പമില്ല, കുഴപ്പം വരില്ല കേട്ടോ. പിന്നെ ബ്ലൗസിന്റെ അനുസരിച്ച് നിങ്ങൾ അളവ് ബ്ലൗസ് തരുന്നത് എങ്ങനെയാണോ അങ്ങനെ തന്നെ തയ്ച്ചാൽ നമുക്ക് കൺഫ്യൂഷൻ ഇല്ല. അതുപോലെ തന്നെ ഈ ഡാർട്ട് ഇവർ ഈ സൈഡിൽ നിന്നാണ് കൊടുത്തേക്കുന്നത്. സെന്ററിൽ വന്നാലും കുഴപ്പമില്ല, സൈഡിൽ വന്നാലും കുഴപ്പമില്ല. മോളിൽ വരരുത്, മോളിൽ നിന്ന് താഴേക്ക് വരാറില്ല. ഇവിടുന്ന് ഇങ്ങനെ ഇങ്ങനെ കേട്ടോ, ഈ രണ്ടും. പിന്നെ ഇവിടെ ഇവർക്ക് ടക്കില്ല, ഇവിടെ ടക്കില്ല. ഇവിടെ നമുക്ക് ടക്ക് വേണമെങ്കിൽ കൊടുക്കാം. ഇതിന്റെ വീതി കുറച്ചിട്ട് ഇതിന്റെ നീളം കുറച്ചിട്ട് വേണമെങ്കിൽ കൊടുക്കാം. നമുക്ക് ആ ബ്ലൗസിന്റെ അതുപോലെ തന്നെ അങ്ങ് ചെയ്താൽ മതി. ഓക്കെ, അപ്പൊ ഇത്രയും മനസ്സിലായല്ലോ. ഇത്ര അളവെടുക്കുന്ന ഈ വിധമെല്ലാം മനസ്സിലായി. ഇതാണ് പ്രധാനമായിട്ടും നമ്മൾ അറിയേണ്ടത്. പാഡ് ഇതെല്ലാം. അത് കഴിഞ്ഞ് സ്ലീവിന്റെ ലെങ്ത് എടുക്കുക. സ്ലീവ് ലെങ്ത് എന്ന് പറയുന്നത് പതിനൊന്ന് ഇഞ്ചാണ്. പതിനൊന്നല്ല, പതിനൊന്ന് പതിനൊന്നേ കാല് വരുന്നുണ്ട്, പതിനൊന്നേ കാല് കേട്ടോ. പിന്നെ താഴത്തെ വണ്ണം എന്ന് പറയുന്നത് നാലര നാലര. അപ്പൊ അത് കണക്കാക്കി നിങ്ങൾ ചുറ്റളവ് നോക്കി തയ്ച്ചു കൊടുക്കുക. ബാക്കി തയ്ക്കാൻ അറിയാവുന്ന കാര്യങ്ങൾ, ഈ അളവെടുക്കാനാണ് ബുദ്ധിമുട്ട്. അപ്പോൾ ഈ അളവെടുക്കാൻ അറിയില്ല എന്ന് പറഞ്ഞവർക്ക് ഇത് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. മനസ്സിലായി ആയില്ല എങ്കിൽ വീണ്ടും ഒന്നുകൂടെ പറഞ്ഞാൽ മതി, ഞാൻ പറഞ്ഞുതരാം. ഇവിടെ നമ്മൾ പിന്നെ പ്രസ് ബട്ടണൊക്കെ വെച്ച് കൊടുക്കും. നമുക്ക് ബ്രായുടെ ഇതിൽ, അതായത് നമുക്ക് ബ്രായൊക്കെ ഇങ്ങനെ മലർച്ചു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഉണ്ടോ ഇതുപോലെ പ്രസ് ബട്ടണൊക്കെ കൊടുക്കാം. ഇതിന്റെ ഈ ബ്ലൗസ് എന്ന് പറയുന്നത് കണ്ടോ, ഭയങ്കര വൈഡ് നെക്കാണ്, വൈഡ് നെക്കാണ്. ഇതിൽ കെട്ടൊക്കെ വെച്ച് കൊടുത്തേക്കുന്നതാണ്. ഓക്കെ, ഈ വരുന്നവരോട് നമ്മൾ ചോദിക്കണം, നിങ്ങൾക്ക് കൈ റൗണ്ട് അടിക്കണോ അതല്ല ഒന്നിച്ചടിക്കണോ എന്നൊക്കെ ചോദിക്കണം. ഇത് ബാക്കിൽ സ്റ്റിഫ് വെച്ചിട്ട് തയ്ച്ചേക്കണ ബ്ലൗസാണ്. ഓക്കെ, ഇത് സാധാ ബ്ലൗസ്. അപ്പൊ നിങ്ങൾക്കിത് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. Okay, bye. അപ്പൊ നമുക്ക് ഇനി അടുത്ത എന്താണോ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ കാണണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം എന്നുള്ളത് അത് രേഖപ്പെടുത്തണം. അപ്പോൾ എല്ലാവരും എല്ലാവരും എൻ്റെ ചാനൽ കാണുന്നവർക്ക് എല്ലാവർക്കും, ഇനി എല്ലാവരും കാണണം, കാണുന്നവർക്കും എല്ലാവർക്കും വളരെ നന്ദി.